നമസ്കാരം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്കും അതോടൊപ്പം തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾക്കുമുള്ള ഓണക്കാല സ്പെഷ്യൽ അരി ഇപ്പോൾ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും, പ്രത്യേകിച്ചും റേഷൻ കാർഡ് ഉടമകൾ, A P L B P L വിഭാഗത്തിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകളും അതുപോലെ തന്നെ സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികളും ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് പൂർണ്ണമായിട്ട് കാണുക. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഓണക്കാലത്ത് ഈ ഓണക്കാലത്തുണ്ടാകാനിടയുള്ള വിലക്കയറ്റം തടയാനായിട്ട് ഫലപ്രദമായിട്ടുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നതെന്ന് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കും അതോടൊപ്പം തന്നെ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്കും അതുപോലെ വയനാട് ദുരിതബാധിത മേഖലയിലെ എല്ലാ കുടുംബങ്ങൾക്കുമുള്ള സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുന്നതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കവേ സംസാരിക്കവെയായിരുന്നു മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. സാമ്പത്തിക പ്രയാസമുണ്ടെങ്കിലും വിലക്കയറ്റത്തെ അതിജീവിക്കാനുള്ള ഇടപെടലാണ് ഇപ്പോൾ വിവിധ വകുപ്പുകളിലൂടെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരമാവധി മെച്ചപ്പെട്ട നിലയിലാണ് ഇത്തവണ റേഷൻ കടകളിലൂടെ സാധനങ്ങൾ വിതരണം ചെയ്യുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തെ കർഷകരുടെ കയ്യിൽ നിന്നും അവർ ഉൽപ്പാദിപ്പിക്കുന്ന ചമ്പാവരി സർക്കാർ തന്നെ നേരിട്ട് വാങ്ങി ഈ ഓണക്കാലത്ത് റേഷൻ ആനുകൂല്യമായിട്ട് വിതരണം ചെയ്യുന്നത്. എ വൈ കാർഡുകാർക്ക് നൽകുന്ന മുപ്പത് കിലോ അരിയിൽ അൻപത് ശതമാനത്തോളം ചമ്പാവരി നൽകാനാണ് തീരുമാനം. അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് പത്ത് കിലോ അരി അധികമായിട്ട് ഇത്തവണ ഓണക്കാലത്ത് വിതരണം ചെയ്യുന്നുണ്ട്. ഓണക്കിറ്റുകളുടെ വിതരണം ഇന്ന് സെപ്റ്റംബർ ഒൻപതാം തീയതി മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. നാളെ മുതൽ എല്ലാവർക്കും ഓണക്കിറ്റുകൾ വാങ്ങാവുന്നതാണ്. ഓണക്കിറ്റ് നൽകാനായിട്ട് മുപ്പത്തിനാല് കോടി രൂപയാണ് സർക്കാർ ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് സപ്ലൈകോ വഴിയുള്ള ഓണം ഫെയറുകൾ, അതുപോലെ തന്നെ കുടുംബശ്രീയുടെ ഓണച്ചന്തകളൊക്കെ തന്നെ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ജനങ്ങളുടെ ഭാഗത്തു നല്ല പ്രതികരണമാണെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇനി അതോടൊപ്പം സംസ്ഥാനത്തെ സ്കൂൾ കുട്ടികൾക്കും ഇത്തവണ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ പരിധിയിൽ വരുന്ന സംസ്ഥാനത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഓണത്തിന് അഞ്ച് കിലോ അരി വീതമാണ് വിതരണം ചെയ്യുന്നത്. ഇന്ത്യൻ ഭരണഘടനയിലെ നാൽപ്പത്തിയേഴാം അനുച്ഛേദത്തിൽ ജനങ്ങളുടെ പോഷകാഹാര നിലവാരവും ജീവിത നിലവാരവും പൊതു ആരോഗ്യവും ഉയർത്തുക രാഷ്ട്രത്തിന്റെ പ്രാഥമിക കർത്തവ്യങ്ങളാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ കുട്ടികളുടെ ഭക്ഷ്യഭദ്രത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാർത്ഥികൾക്കായിട്ടുള്ള അരി വിതരണമെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. സ്കൂൾ കുട്ടികൾക്ക് ഓണത്തിന് അഞ്ച് കിലോ അരി വിതരണം ചെയ്യുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് വെച്ച് ഇന്ന് നിർവഹിക്കവെയായിരുന്നു മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാനത്ത് ഉച്ചഭക്ഷണ പദ്ധതിയിൽ എൻറോൾ ചെയ്തിട്ടുള്ള സംസ്ഥാനത്തെ പന്ത്രണ്ടായിരത്തി ഇരുപത്തിയേഴോളം വിദ്യാലയങ്ങളിലെ പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്കാണ് അഞ്ച് കിലോ വീതം അരി വിതരണം ചെയ്യുന്നത്. ഇതിൽ രണ്ട് ലക്ഷത്തോളം വരുന്ന കുട്ടികൾ പ്രീ പ്രൈമറി വിഭാഗത്തിലും അതുപോലെ പതിമൂന്ന് ലക്ഷത്തോളം വരുന്ന കുട്ടികൾ പ്രൈമറി വിഭാഗത്തിലും പത്ത് ലക്ഷത്തോളം വരുന്ന കുട്ടികൾ അപ്പർ പ്രൈമറി വിഭാഗത്തിലും ഉൾപ്പെടുന്നുണ്ട്. പതിമൂവായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് മെട്രിക് ടൺ അരിയാണ് ഇതിനായി ആവശ്യമായി വരിക എന്നാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് കണക്ക് കൂട്ടിയിരിക്കുന്നത്. ഭക്ഷ്യവകുപ്പിന്റെ സഹകരണത്തോടെയാണ് അരി വിതരണം നടക്കുന്നത്.
വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോയാണ് അരി സ്കൂളുകളിൽ എത്തിച്ചു നൽകുന്നത്. ഓണാവധി ആരംഭിക്കുന്നതിന് മുൻപായിട്ട് തന്നെ അരി വിതരണം പൂർത്തീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ സപ്ലൈകോയുമായിട്ട് ചേർന്നുകൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയിട്ടുണ്ട്. വിതരണത്തിന് സ്കൂളുകളിൽ എത്തിച്ചു നൽകുന്ന അരി പി ടി എ, അതുപോലെ തന്നെ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി കമ്മിറ്റി, എസ് എം സി എന്നിവയുടെയൊക്കെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ മേൽനോട്ടത്തിലും ഏറ്റുവാങ്ങിക്കൊണ്ട് കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ സ്കൂളുകൾ വേഗം നടത്താനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.